എത്ര നല്ല അക്കൗണ്ട് ആവാൻ കാരണം എനിക്ക് നഷ്ടമായത്. ഇപ്പൊ എന്റെ അക്കൗണ്ടിൽ നോക്കുവാണെങ്കിൽ ഒരു ഐറ്റം പോലും ഇല്ല റെയർ ആയിട്ടുള്ളത്. ഇനി ആരെങ്കിലും എന്നെ കളിപ്പിക്കുമെന്ന് പോലും അറിയത്തില്ല. എന്തായാലും ഫ്രണ്ട് റിക്വസ്റ്റിൽ ആരെങ്കിലും ഉണ്ടോന്ന് നോക്കാം. ഒരുത്തൻ പോലും ഇല്ലല്ലോ ഫ്രണ്ട് റിക്വസ്റ്റില്. ഇതിപ്പോ എന്ത് കഷ്ടമാ. അവനെ അന്നേരം വിശ്വസിച്ചത് എന്റെ തെറ്റ്. ഇനി ഒരു നെയിം കാർഡ് വേണമെങ്കിൽ തന്നെ രണ്ട് ലെവലാവണം. ആരോടൊപ്പം അപ്പൊ ഞാൻ കളിക്കുക? ഒറ്റയ്ക്ക് കളിക്കാനാണെങ്കിൽ തോന്നുന്നത് പോലും ഇല്ല. എന്തായാലും വേൾഡിൽ കുറച്ച് ചേട്ടന്മാര് കാണും, അവരോടൊപ്പം പോയി കളിക്കുക. റാങ്ക് ഇല്ലാത്തതുകൊണ്ട് പണ്ട് തൊട്ടേ എന്നെ കിക്കടിക്കുക എല്ലാരും. ഇനിയിപ്പോ എന്താവുമെന്ന് അറിയത്തത് പോലും ഇല്ല. എന്തായാലും ഒരു ബണ്ടിലുണ്ട്, ഇതിട്ട് നോക്കാം. എന്തായാലും കുറെ നാളൂടെ കളിച്ച് ഈ ഒരു അക്കൗണ്ട് കൂടെ പ്രോ ലെവൽ അക്കൗണ്ട് ആക്കണം. എന്നിട്ട് വേണം അക്കൗണ്ട് സ്കാം ചെയ്തുകൊണ്ട് പോയതിന്റെ മുമ്പ് പോയൊന്ന് നിൽക്കാൻ. എന്തൊക്കെ ഉള്ള അക്കൗണ്ടായിരുന്നു. ഇനി എത്ര രൂപ പൊട്ടിച്ചാലാ അതേപോലത്തെ ഒരു അക്കൗണ്ട് ഞാൻ ഒപ്പിക്കുക. ഇനി എന്തായാലും നഷ്ടപ്പെട്ടത് ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല. എന്തായാലും എനിക്കല്ലേ നഷ്ടമായത്. എന്തായാലും ഇൻവൈറ്റ് ചെയ്തപ്പോ കുറച്ച് ചേട്ടന്മാരൊന്നല്ലോ. എന്റെ മോനെ ആദ്യമായിട്ട് ഫസ്റ്റ് ഒരു റിക്വസ്റ്റ് എനിക്ക് ഇങ്ങോട്ട് വന്നു. എന്തായാലും അക്സെപ്റ്റ് ചെയ്യാ. ഹലോ ചേട്ടന്മാരെ, എന്നെ കൂടെ ഒന്ന് കളിപ്പിക്കാവോ നിങ്ങളവിടെ ഇപ്പം?
എന്റെ പൊന്ന് ബ്രോ, ഞാൻ എ ഡബ്ല്യുവിനൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് കളിക്കുന്ന ഒരു പ്ലെയറായി. എന്നോടൊപ്പം ഒന്നും കളിക്കാൻ വന്ന ആളല്ലേ, എനിക്ക് കുറെ മൈനസ് ഒന്നും വാങ്ങാനൊന്നും വയ്യ. എന്തായാലും ഇവനെ ലോബിയിൽ വിളിച്ചവന്മാര് തന്നെ കളിപ്പിച്ചോ, ഞാൻ പോവുക.
എടാ റായി, അവൻ പോയല്ലോടാ. ഇനിയിപ്പോ ആരൂടെ പോയാ നമ്മള് കളിക്കുക?
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനും പോവുക.
ബ്രോ, ഇതിപ്പോ എന്നെ കളിപ്പിക്കാൻ കൂട്ടിയിട്ട് നിങ്ങൾക്ക് കുഴപ്പമായല്ലോ.
എടാ അതൊന്നും കുഴപ്പമില്ല, എന്തായാലും നിന്നെ ഞാൻ കളിപ്പിക്കാം. ദാ ഇപ്പൊ ഒരുത്തനെയും കൂടെ ഞാൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്.
എടാ ആരാടാ ഈ നൂബന്മാരെയൊക്കെ ഈ ലോബിയിലേക്ക് ഇൻവൈറ്റ് ചെയ്ത് കയറ്റുന്നേ? എടാ നിനക്കൊന്നും അറിഞ്ഞൂടെടാ, റാങ്കിടൊക്കെ നല്ല രീതിക്ക് മൈനസ് കിട്ടും. ഞാൻ പോണു.
ബ്രോ, ഞാൻ അത്യാവശ്യം നല്ല രീതിക്ക് കളിക്കുന്ന ഒരു പ്ലെയർ ആയിരുന്നു ബ്രോ. നല്ലൊരു അക്കൗണ്ടും കയ്യിലുണ്ടായിരുന്നു. പക്ഷെ ഒരുത്തൻ സ്കാം ചെയ്തുകൊണ്ട് പോയണ്ടാ ഇപ്പൊ ഈ ഒരു നിലയിൽ നിൽക്കുന്നേ.
എടാ നിന്നെയൊക്കെ കളിക്കാൻ കൂട്ടി ഇപ്പൊ എന്നെ അവന്മാര് പുറത്താക്കി. ഞാനും പോവുവാടാ.
ഇനി എന്തായാലും ഈ ഒരു ചേട്ടൻ മാത്രമേ ഉള്ളൂ. ഈ ചേട്ടനെ കിക്ക് അടിക്കുന്നതിന് മുമ്പ് നമുക്ക് തന്നെ ഗ്രൂപ്പിൽ നിന്ന് പോയേക്കാം. ഇനി എന്നോടൊപ്പം കളിക്കാനായിരിക്കും ഈ ചേട്ടൻ നിൽക്കുന്നേ. എന്തായാലും ഉമാരെയും പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ കുഴപ്പത്തിനല്ലേ ഞാൻ ഈ അനുഭവിക്കുന്നത്. എന്തായാലും കുറച്ചു കാലം ടോപ്പപ്പ് ചെയ്തിട്ട് നല്ല രീതിക്ക് അക്കൗണ്ട് കാര്യങ്ങളൊക്കെ സെറ്റാക്കി എടുക്കണം. ഇനി അതിന് എത്ര നാൾ വേണ്ടി വരുമെന്നാ. ഇനിയും ഞാൻ കഷ്ടപ്പെട്ട് ഇതുപോലെ ആയി പോകുമെന്നാ എന്റെ പേടി. അക്കൗണ്ടൊന്നും ആരും കൊടുക്കാതിരിക്കുക ആർക്കും. കുറെ കാലം ടോപ്പപ്പ് ചെയ്തതാ ഇതേപോലെ. പക്ഷെ എന്ത് പറയാനാ, ഒറ്റ നിമിഷത്തിലാ എല്ലാം മാറി പറഞ്ഞത്. ഇനി നാലായിരം രൂപയെങ്കിലും കൊടുക്കണം മാക്സിമം ഡയമണ്ട് കിട്ടണമെങ്കിൽ. എത്ര പേരെ ഗ്രൂപ്പിലാ എന്നെ ഒരു സെക്കൻഡ് പോലും ആരും നിർത്തിയില്ല. ഇനിയും ഞാൻ റിക്വസ്റ്റ് ഇട്ട് നോക്കും, ആരെങ്കിലും കളിപ്പിച്ചാലോ. എനിക്ക് രണ്ട് ലെവലായിട്ട് വേണം ഒരു നെയിം ചേഞ്ചിങ് കാർഡൊക്കെ എടുക്കാൻ. ഈ ഒരു അക്കൗണ്ട് ഈ ക്യാരക്ടർ അല്ലാതെ വേറെ ഏതെങ്കിലും ക്യാരക്ടർ ഉണ്ടോന്നൊന്ന് നോക്കി നോക്കാം. ഏ ഇതേതാ? ഇനി എന്തൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയാലും നമ്മുടെ അലോകിന്റെ ഒപ്പമൊന്നും എത്തത്തില്ലല്ലോ. ഇനിയിപ്പോ എന്തായാലും മാക്സിമം ഇട്ട് നമുക്ക് കളിക്കാം. എന്തായാലും പഴയതിനെക്കാട്ടി വിത്ത് കൂടെ ലുക്കൊക്കെ തോന്നിക്കുന്നുണ്ട് ഈ ഒരു ക്യാരക്ടറിന്. ഇനിയിപ്പോ എന്തായാലും വേറെ ക്യാരക്ടറിനെ എടുക്കുന്നത് വരെ ഇവനെ ഇട്ട് കളിക്കാം. എന്തായാലും ഒരു ഗ്രൂപ്പ് തുടങ്ങി നമുക്കൊന്ന് റിക്വസ്റ്റ് ഇട്ട് നോക്കാം. ആരും വരുന്നില്ലല്ലോ. എന്തായാലും ഇതിൽ നിന്ന് ലീവായിട്ട് നമുക്ക് ആരെങ്കിലും റിക്വസ്റ്റ് കയറി നോക്കാം. അപ്പൊ ഗൈസ്, വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന മച്ചാന്മാർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. എന്റെ മോനെ, ഏ അവരെന്നെ റിമൂവ് ചെയ്തു. അറിയാതെയാണ് എന്നെ എടുത്തായിരിക്കും ഗ്രൂപ്പിൽ. എന്തായാലും അടുത്ത റിക്വസ്റ്റ് ഇട്ട് നോക്കാം. എന്റെ മോനെ, രജിസ്റ്ററിന്റെ വണ്ടില് ഏ അവരും എന്നെ റിമൂവ് ചെയ്തല്ലോ. എന്തായാലും ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, എന്നെ ആരും ഇനി ഗ്രൂപ്പിൽ കയറ്റില്ലെന്ന്. എന്തായാലും നല്ലൊരു അക്കൗണ്ട് സെറ്റ് ആക്കിയിട്ട് എന്നെങ്കിലും ഞാൻ ഇവരെ ഗ്രൂപ്പിൽ കയറും. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതുപോലത്തെ അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക ഗൈസ്. ഓക്കെ.